അപ്പോൾ ഇതാ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അമ്മോന്റെ മരണം, പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും സുഖമില്ല, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു മൈൻഡൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രോപ്പറായിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ചുരിദാറിന്റെ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്യാതെ വർക്കുള്ള ഒരു മെറ്റീരിയൽ വെച്ചിട്ട്, ഒരു നെറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്ലീവിൽ ഒരു ബോർഡറൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്റ്റിച്ചിങ് ഞാൻ നിർത്തി വെച്ച് ടൗണിൽ പോയി കുറച്ച് നൂലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കട അടക്കുമ്പോഴത്തേന് ഞാൻ നൂലൊക്കെ പോയി വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതെല്ലാം നമ്മൾ മുമ്പ് വാങ്ങിച്ചു വെച്ചിട്ടുള്ള കട്ട് പീസാണ്. ഈ താഴത്തുള്ള ഈ ഫ്രില്ലിട്ട ഭാഗം കൊണ്ടാണ് നമ്മൾ സ്ലീവിന് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ താഴ്ഭാഗം നമ്മളിങ്ങനെ ഫ്രില്ലായിട്ട് ചെയ്തെടുത്തിട്ട് നല്ലോണം അയൺ ചെയ്തെടുത്തതാണ്. അപ്പം ഇങ്ങനെ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.